എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്. Kalliyath TMT.
എൻ്റെ പേര് അഷ്റഫ് എന്നാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് കേരള സ്റ്റീൽ എന്നാണ്. പാലക്കാട് ആലത്തൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ 7 വർഷമായിട്ട് കള്ളിയത്തിൻ്റെ ഡീലർഷിപ്പ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പാലക്കാടിൽ മുഖ്യമായിട്ട് ഞാൻ ഒരു 10 പേരിൽ ഒരാളായിട്ടാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kalliyath TMT ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഈ കമ്പി എല്ലാവർക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കഴിഞ്ഞ 7 വർഷമായി ഞാൻ Kalliyath TMT ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വിൽക്കാൻ കാരണം ഈ കമ്പിയുടെ ക്വാളിറ്റി തന്നെയാണ്. ഈ ക്വാളിറ്റി നമ്മൾ പറഞ്ഞു വെക്കുന്നതിനേക്കാളും കസ്റ്റമർ ചോദിച്ചു വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് അത് വിൽക്കാൻ കഴിയുന്നത്. അത് കസ്റ്റമർ ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. Kalliyath TMTയുടെ ഓരോ ബണ്ടിലും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായി ഓരോ ബണ്ടിലും QR code വെച്ചിട്ടുണ്ട്. ആ QR code നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ആ ബണ്ടിലിൻ്റെ ക്വാളിറ്റി അറിയാൻ കഴിയും. Kalliyath TMT കഴിഞ്ഞ 7 വർഷമായി യൂസ് ചെയ്യാൻ കാരണം അവരുടെ സർവീസ് തന്നെയാണ്. അതുപോലെ അവരുടെ ക്വാളിറ്റി മെയിൻറ്റെയിനും. മുൻകാലങ്ങളിൽ ഇതിനെക്കുറിച്ച് ആർക്കും ബോധ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 550D എന്താണെന്ന് എല്ലാവരും ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു വരുമ്പോൾ നമുക്ക് പറയാൻ കഴിഞ്ഞത് ഈസി ആയിട്ട് Kalliyath TMT ആണ് എന്നുള്ളതാണ്. അത് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കഴിയുന്നുണ്ട്. കള്ളിയത്ത് ഫാക്ടറിയിൽ NABL lab ഉള്ളതുകൊണ്ട് ഏത് ടൈമിലും ആർക്കും അവിടെ പോയി ചെക്ക് ചെയ്യാവുന്നതാണ്.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം TMTയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath TMT.
TMTയുടെ leader Kalliyath TMT തന്നെ.